Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഗൂഗിൾ പേ വഴി ഇൻസ്റ്റന്റ് ആയിട്ട് 8 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു അടിപൊളി പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡമെന്നും എത്രയാണ് ഇതിന്റെ പലിശ നിരക്ക് എന്നും എത്രയാണ് ഇതിന്റെ EMI എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെയും NBFCകളുടെ ഒക്കെ ഒരുപാട് വായ്പകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വായ്പകളെ കുറിച്ച് അറിയുന്നതിനും അത് കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ അഥവാ WE ONE Malayalam എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും സൗജന്യമായിട്ട് 1 ലക്ഷം രൂപ നൽകാൻ WE ONE Malayalam തീരുമാനിച്ചിട്ടുണ്ട്. അതിന് മുഴുവൻ ആളുകളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിനെന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എന്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ആ വീഡിയോ കാണുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഗൂഗിൾ പേ വഴി 8 ലക്ഷം രൂപ പേഴ്സണൽ ലോൺ ലഭിക്കുന്ന ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പേയ്മെന്റ് ആപ്പുകളിൽ ഒന്നാണ് ഗൂഗിൾ പേ. പെട്ടിക്കടയിൽ മുതൽ സൂപ്പർ മാർക്കറ്റുകൾ വരെ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും സുപരിചിതമായ ഒരു ആപ്പാണിത്. എന്നാൽ പേയ്മെന്റ് ആപ്പ് എന്നതിലുപരി ഒരു വായ്പാ സേവന ദാതാവ് കൂടിയാണ് ഈ ഒരു ഗൂഗിൾ പേ. അതെ, 8 ലക്ഷം രൂപ വരെയുള്ള ഉടനടി അഥവാ ഇൻസ്റ്റന്റ് വായ്പകൾ ഗൂഗിൾ പേ വഴി ഇന്ന് ലഭ്യമാണ്. എന്നാൽ ഈ ഒരു വായ്പ എല്ലാവർക്കും ലഭിക്കുമോ? എന്താണ് ഇതിന്റെ മാനദണ്ഡം? എത്ര ശതമാനമാണ് ഇതിന്റെ പലിശ? വായ്പയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാം. ഈ ഒരു വീഡിയോ വായ്പ വേണ്ട എല്ലാ ആളുകളും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. DMI ഫിനാൻസും ഗൂഗിൾ പേയും കൂടെ സഹകരിച്ചു കൊണ്ടാണ് ഈ ഒരു വായ്പ നൽകുന്നത്. ഗൂഗിൾ പേ വഴി തന്നെ മിനിറ്റുകൾ കൊണ്ട് തന്നെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി നമുക്ക് ഈ ഒരു വായ്പ നേടാനായിട്ട് സാധിക്കുന്നതാണ്. പാൻ കാർഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകിയാണ് വായ്പക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഇതോടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിലേക്ക് DMI ഫിനാൻസിന്റെ ആക്സസ് ലഭിക്കും. തുടർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോറും ക്രെഡിറ്റ് ഹിസ്റ്ററിയും ഒക്കെ പരിശോധിച്ച് എത്ര തുക വരെ നമുക്ക് അനുവദിക്കുമെന്ന് കാണിക്കും. അതിൽ 8 ലക്ഷം രൂപ വരെ വായ്പ നൽകുമെന്ന് പറയുന്നുണ്ട് എങ്കിലും ഉയർന്ന ക്രെഡിറ്റ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോറും ഉള്ളവർക്കാണ് കൂടുതൽ തുക വായ്പയായിട്ട് നൽകുക.
ഇതിന്റെ പലിശയും ഇതിന്റെ തിരിച്ചടവ് കാലാവധിയും എത്രയാണെന്ന് നമുക്ക് നോക്കാം. വിവിധ തിരിച്ചടവ് കാലാവധിയിൽ വായ്പ ഇന്ന് ലഭ്യമാണ്. അതനുസരിച്ച് പലിശയും വ്യത്യാസപ്പെടും. 15% മുതൽ 36% വരെയാണ് ഇതിന്റെ വാർഷിക പലിശ ഈടാക്കുന്നത്. 18 മാസം അല്ലെങ്കിൽ 12 മാസം അതല്ലെങ്കിൽ 6 മാസം എന്നിങ്ങനെയാണ് ഇതിന്റെ EMI കാലാവധി വരുന്നത്. കാലാവധിക്കനുസരിച്ച് പലിശയിലും മാറ്റം വരും. ശമ്പളവും അതുപോലെ തന്നെ ചെലവും അക്കൗണ്ടിൽ ബാലൻസ് ഉള്ള പൈസയും ഒക്കെ മനസ്സിലാക്കിയാണ് ഗൂഗിൾ പേ വായ്പ അനുവദിക്കുക. തുടക്കക്കാർക്ക് 10,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ് പരമാവധി പ്രീ അപ്രൂവ്ഡ് വായ്പയായിട്ട് ലഭിക്കുക. ഇങ്ങനെ നമ്മൾ 40,000 രൂപ 18 മാസത്തെ EMI എടുത്തു കഴിഞ്ഞാൽ 2,929 രൂപയാണ് പ്രതിമാസ തിരിച്ചടവായിട്ട് വരുന്നത്. മൊത്തം 52,722 രൂപ തിരിച്ചടയ്ക്കണം. അതായത് 12,722 രൂപ പലിശയായി മാത്രം തിരിച്ചടയ്ക്കേണ്ടി വരും. 12 മാസത്തെ EMI ആണെങ്കിൽ പ്രതിമാസം 4,038 രൂപയാണ് നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരിക. പലിശയും മുതലും ചേർത്ത് മൊത്തം 48,456 രൂപ നമ്മൾ തിരിച്ചടയ്ക്കണം. അതായത് പലിശയായി മാത്രം 8,456 രൂപ വരും. ഇനി 6 മാസത്തേക്കാണ് നമ്മൾ തിരിച്ചടവെങ്കിൽ പ്രതിമാസം 7,404 രൂപ വീതം അടയ്ക്കണം. അതായത് 40,000 രൂപക്ക് തിരിച്ചടയ്ക്കേണ്ടി വരിക 44,424 രൂപ. ഇതിൽ 4,424 രൂപ പലിശ മാത്രമാണ്. ഇനി 10,000 രൂപയാണ് വായ്പ എടുക്കുന്നതെങ്കിൽ 18 മാസത്തേക്ക് 732 രൂപ വീതമാണ് നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരിക. കുറഞ്ഞ കാലാവധി തിരഞ്ഞെടുത്താൽ പ്രതിമാസ തിരിച്ചടവ് കൂടും. അത് തിരിച്ചടവിൽ വീഴ്ച വരാനുള്ള സാധ്യതയും കൂടും. അതിനാൽ ഗൂഗിൾ പേ ശുപാർശ ചെയ്യുക എപ്പോഴും ദീർഘകാലാവധിയായിരിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായ കാലാവധി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഗൂഗിൾ പേയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് പണം എത്തുകയും ചെയ്യും. എല്ലാ ഉപഭോക്താക്കൾക്കും ഈ ഒരു വായ്പ ലഭിക്കണമെന്നില്ല. ഗൂഗിൾ പേയുടെ പ്രിയോഗ്യതയുള്ള ഉപഭോക്താക്കൾക്കായിരിക്കും ഈ ഒരു വായ്പ ലഭിക്കുക. ഈ ഒരു വായ്പക്ക് വേണ്ടി ഗൂഗിൾ പേ വഴി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എന്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക. ആ വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യും, 100% യൂസ്ഫുൾ ആകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.